ഭൂമിക്കടിയിൽ ശക്തമായ കോൺക്രീറ്റ് പാളികൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആണവ നിലയങ്ങൾ തകർക്കാൻ കഴിയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഇറാനിൽ അമേരിക്ക വർഷിച്ചത്. ഈ ബോംബുകൾ ഇസ്രയേലിന്റെ പക്കലില്ലായിരുന്നു. ഭൂമിയിലേക്ക് അറുപത് മീറ്ററോളം തുളച്ചു കയറി ഉഗ്ര സ്ഫോടനം നടത്താൻ കഴിയുന്ന ഈ ബോംബ് വഹിക്കാൻ കഴിയുന്നത് ബി ടു സ്റ്റെൽത്ത് ബോംബറിനാണ്. ആക്രമണത്തിനായി പസഫിക്കിലെ ഗുവാം സേനാ കേന്ദ്രത്തിൽ നിന്ന് ഈ വിമാനങ്ങൾ പറന്നുയർന്നത്. ഇറാനിൽ ആക്രമണം നടത്താൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണമെന്ന് അമേരിക്കയോട് ഇറാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് നൽകിയില്ല. പകരം അമേരിക്ക തന്നെ ആക്രമണം നടത്തി. ബോംബുകളുടെ സാങ്കേതിക വിദ്യ പുറത്തു പോകാതിരിക്കാനുള്ള കരുതലുമാകാം ഇത്. നോർത്രോപ്പ് ഗ്രമ്മൻ കമ്പനിയാണ് ബി ടു യുദ്ധവിമാനം ഉണ്ടാക്കിയത്. പതിനെണ്ണായിരം കിലോ വരെ ഭാരമുള്ള ബോംബുകൾ വഹിക്കാൻ ഇതിന് കഴിയും. ഹെവി ബോംബർ എന്ന യുദ്ധവിമാന വിഭാഗത്തിൽ പെടുന്നതാണ് ഇത്. യു എസ് വ്യോമസേന മാത്രമാണ് ഈ വിമാനം പറത്താറുള്ളത്. നാവികസേന ഇത് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് കൂടിയാണ് ബി ടു യുദ്ധവിമാനവും ബസ്റ്റർ ബോംബുകളും അമേരിക്ക പുറത്തു കൊടുക്കാത്തത്. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം പറക്കും. മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്തെവിടെയും എത്താൻ ഇതിന് സാധിക്കും. ഒരു പക്ഷിയെ പോലെ തോന്നുന്ന രൂപഘടനയാണ് വിമാനത്തിന് ഉള്ളത്. റഡാറുകളെയും വെട്ടിക്കും. ഈ വിമാനത്തിന്റെ സ്റ്റെൽത്ത് ശേഷി കാരണം വിമാനത്തെ കണ്ടെത്താൻ ശത്രു റഡാറുകൾക്ക് കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വിമാനത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. യു എസ് എയർഫോഴ്സിന്റെ പക്കൽ മാത്രമാണ് ഈ വിമാനമുള്ളത്. പത്തൊമ്പത് വിമാനങ്ങൾ ഉണ്ടെന്നാണ് സൂചന. ഇരുപത് നിലയുള്ള കെട്ടിടം വരെ തുളച്ചു കയറി ഉഗ്രസ്ഫോടനം നടത്താൻ ശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളും വഹിച്ച് അമേരിക്കയുടെ ബി ടു സ്റ്റെൽത്ത് വിഭാഗത്തിൽപ്പെട്ട ആറ് യുദ്ധ ജെറ്റുകൾ ഇറാനെ തകർക്കാൻ എത്തിയെന്നാണ് സൂചന. പസഫിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഗുവാം എന്ന പ്രദേശത്ത് നിന്നാണ് ജെറ്റുകൾ പറന്നുയർന്നത്. മലനിരകൾക്കുള്ളിൽ ആഴത്തിൽ നിർമ്മിച്ച ഭൂഗർഭ അറയ്ക്കുള്ളിൽ സുരക്ഷിതമായി പ്രവർത്തിക്കുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കണമെങ്കിൽ ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചേ മതിയാകൂ. ഇരുന്നൂറ് അടി വരെ താഴേക്ക് പർവ്വതത്തെയോ കെട്ടിടത്തെയോ ദൃഢീകരിച്ച കോൺക്രീറ്റിനെയോ തുളച്ചു കയറിപ്പോയ ശേഷം ഉഗ്രസ്ഫോടനത്തിൽ ഇതെല്ലാം തകർക്കാൻ ശേഷിയുള്ള ജി യു ഫിഫ്റ്റി സെവൻ എന്ന വിഭാഗത്തിൽപ്പെട്ട ശക്തമായ ബങ്കർ ബസ്റ്റർ ബോംബ് അമേരിക്കയുടെ കയ്യിൽ മാത്രമേയുള്ളൂ. G B U fifty seven എന്ന ബങ്കർ ബസ്റ്റർ ബോംബ് ഇടണമെങ്കിൽ ബി ടു എന്ന സ്റ്റെൽത്ത് ജെറ്റ് തന്നെ വേണം. ഇത് ഉപയോഗിച്ചാൽ മാത്രമേ ഒരു കൂറ്റൻ മലയുടെ ഉള്ളിൽ പണിതുയർത്തിയ ഇറാന്റെ ആണവ കേന്ദ്രത്തെ തകർക്കാൻ കഴിയൂ. അതാണ് അമേരിക്ക പുലർച്ചെ ചെയ്തതും. ഫോർഡോ കേന്ദ്രത്തിൽ ആണവായുധം നിർമ്മിക്കാൻ വേണ്ടി യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുവെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. G B U fifty seven എന്ന നൂതന ബങ്കർ ബസ്റ്റർ ബോംബിൽ ആ സ്ഫോടനം നടത്താനുള്ള പോർമുനയിൽ രണ്ടായിരം കിലോഗ്രാമിനേക്കാൾ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചായിരുന്നു അമേരിക്കൻ ആക്രമണം. ഹവായിൽ നിന്നും ഇന്ധനം നിറച്ച ശേഷം പസഫിക് സമുദ്രം മുറിച്ച് യുദ്ധജെറ്റുകളെ പറന്നു എന്നാണ് ഫ്ലൈറ്റുകൾ ട്രാക്ക് ചെയ്യുന്ന ചില സൈറ്റുകൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇറാനെതിരെ യുദ്ധവിമാനം അയക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്നാണ് യു എസ് പ്രസിഡന്റ് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. തൊട്ടടുത്ത ദിവസം ഈ ആറ് ബി ടു ജെറ്റുകൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് നീക്കിയത് എന്തിനാണ് എന്ന ചോദ്യം സജീവമായി. ഇത് ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ട്രംപിന്റെ മറ്റൊരു അടവ് മാത്രമാണോ എന്ന് സംശയമെത്തി. എന്നാൽ ഭീഷണിയല്ലായിരുന്നു അത്, യഥാർത്ഥ ആക്രമണമായിരുന്നു ട്രംപ് ലക്ഷ്യമിട്ടത്. ഇറാന്റെ മണ്ണിൽ സൈനികരെ അയക്കരുത് എന്ന് അമേരിക്കയ്ക്ക് ചൈനയും റഷ്യയും താക്കീത് നൽകിയിരുന്നു. ഇതും ട്രംപ് മുഖവിലയ്ക്ക് എടുത്തിട്ടേയില്ല.